Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് തേങ്ങ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ഉടച്ച തേങ്ങ കേടുവരാതിരിക്കാൻ വേണ്ടി വിനാഗിരി, ഉപ്പ് ഇവയിലേതെങ്കിലും പുരട്ടി വെച്ചാൽ മതി. തേങ്ങ മുറി തണുത്ത വെള്ളത്തിലിട്ടാൽ കേടുകൂടാതെ ഇരിക്കും. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ മുഴുവൻ പാലും കിട്ടുന്നതിന് വേണ്ടി ചൂടുവെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്താൽ മതി. തേങ്ങ ഉപയോഗിക്കുമ്പോൾ തേങ്ങയുടെ കണ്ണുള്ള ഭാഗം ആദ്യം ഉപയോഗിക്കണം. ഇത് പെട്ടെന്ന് കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. തേങ്ങ മുറിച്ചെടുക്കുന്നതിന് മുൻപ് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ രണ്ടു ഭാഗവും ഒരേപോലെ മുറിച്ചെടുക്കാൻ കിട്ടും. ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ അരച്ചെടുക്കുമ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിച്ചു വേണം അരച്ചെടുക്കാൻ, അല്ലെങ്കിൽ തേങ്ങയുടെ എണ്ണയെല്ലാം മിക്സിയുടെ ജാറിൽ പിടിക്കും. തേങ്ങയെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് മാസങ്ങളോളം ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കാം.